കോഴിക്കോട് സിവിൽ സ്റ്റേഷന് സമീപത്തെ GLP സ്കൂളിന് മുന്നിലാണ് ഗുരുതരമായ ഈ അനാസ്ഥ ഉള്ളത്. ഇവിടെ ഈ നടപ്പാതയിൽ സ്ലാബ് പോയിട്ടുണ്ട്. ഈ സ്ലാബിന് പകരം താൽക്കാലികമായ തകര ഷീറ്റുകളാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ നടുക്കുള്ള ഷീറ്റ് വീണ് പോയിട്ട് ആരും ഇതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുള്ള എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമീപത്ത് തന്നെ ഒരു സ്കൂളുണ്ട്. ഇവിടെ ചെറിയ കുരുന്നുകളൊക്കെ പഠിക്കുന്നതാണ്. സ്കൂൾ വിട്ട സമയത്ത് ഈ കുട്ടികൾ പെട്ടെന്ന് ഇതുവഴി ഓടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഈ ഓടുമ്പോൾ പരിക്ക്, അപകടം പറ്റാനുള്ള ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷേ ഇതൊന്നും തന്നെ അധികൃതരുടെ കണ്ണിൽ പെട്ടിട്ടില്ല എന്നുള്ളതാണ് വളരെയധികം ഞെട്ടിക്കുന്ന വസ്തുത. അതോടൊപ്പം തന്നെ സമീപത്ത് ബസ് സ്റ്റോപ്പുമുണ്ട്. ആളുകൾ ബസ് നിർത്തുന്ന സമയത്ത് പെട്ടെന്ന് ബസ്സിലേക്ക് ഓടിക്കയറുന്നതിന് വേണ്ടി ഇതുവഴി നടക്കാനും സാധ്യതയുണ്ട്. അപ്പോഴും അപകടത്തിനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. ഈ സമീപത്ത് തന്നെ ബസ് സ്റ്റോപ്പുള്ള കാര്യമാണ്. ഞാൻ ഈ സ്ലാബിന്റെ കാര്യം പറയായിരുന്നു. ഇത് ഇത്തരത്തിലൊരു സ്ലാബ് പോയി കിടക്കുകയാണ്, വലിയ ആഴത്തിലുള്ള സ്ഥലമാണ്. അത് അപകടമല്ലേ ശരിക്കും?
പിന്നെ ശരിക്കും അപകടമല്ലേ? ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്തമല്ലേ? നിർബന്ധമായിട്ട് അത് ശ്രദ്ധിച്ചിട്ട് ജനങ്ങൾ അതിനുള്ളിൽ കുടുങ്ങിക്കുകയാണെന്നിട്ട് എന്താ ഇതിനൊരു മാർഗം? എത്രയും പെട്ടെന്ന് അത് പണി പൂർത്തിയാക്കണം.
ഈ സ്ലാബ് ഇങ്ങനെ പോയി കിടക്കുന്നതും വലിയ പ്രശ്നമല്ല അതിന്.
കുട്ടികൾ അപകടത്തിലാവാൻ സാധ്യത കൂടുതലാണ്.
അതാ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആളുകൾ ഇത് കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുന്നിൽ തന്നെ സിവിൽ സ്റ്റേഷനാണ്, കലക്ടർ ഉൾപ്പെടെയുള്ളവർ പോകുന്ന സ്ഥലമാണ്. അവരുടെ മുന്നിലാണ് ഇത്തരത്തിലൊരു വലിയ അനാസ്ഥ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത്രയും സമയമായിട്ട് പോലും ഇത് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തൊട്ട് സമീപത്തായി ഒരു അംഗനവാടി കൂടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. പക്ഷേ ഇത്രയും വലിയ ഒരു ഗുരുതരമായ സാഹചര്യം ഉണ്ടായിട്ടും അത് പരിഹരിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം നന്ദഗോപാൽ, മീഡിയ 1, കോഴിക്കോട്.